നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റ് news ഇന്ത്യയിലേക്ക് സ്വാഗതം. കൊല്ലത്തെ pakistanmukk ഇനി eyvarkala എന്നറിയപ്പെടും. ശത്രുരാജ്യത്തിന്റെ പേരുള്ള pakistanmukk എന്ന പേര് ഇനി വേണ്ട. pakistanmukk ഇനി eyvarkala എന്നറിയപ്പെടും. pakistanmukk എന്ന സ്ഥലത്തിന്റെ പേര് മാറ്റാൻ കൊല്ലം കുന്നത്തൂർ പഞ്ചായത്ത് ഇന്നലെ ചേർന്ന പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിൽ ഐക്യകണ്ഠേനയാണ് തീരുമാനമെടുത്തത്. eyvarkala എന്നാണ് ഇനി സ്ഥലം അറിയപ്പെടുക. പഞ്ചായത്ത് ഭരണസമിതിയിലെ പതിനേഴ് അംഗങ്ങളിൽ പതിനാറ് പേരും നിർദ്ദേശത്തെ അനുകൂലിച്ചു. എന്നാൽ സി പി എമ്മിന്റെ അംഗം ഇതിനെ എതിർത്തു. യോഗത്തിന്റെ മിനിറ്റ്സ് സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരത്തിനായി സമർപ്പിക്കും. തുടർന്ന് സർക്കാർ അനുമതിയോടെ ഔദ്യോഗികമായി പേര് നീക്കം ചെയ്യും. ശത്രുരാജ്യമായ പാകിസ്ഥാന്റെ പേരിൽ സ്വന്തം നാട് അറിയപ്പെടുന്നത് നാണക്കേടാണെന്നും പേര് മാറ്റണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടിരുന്നു. കൊല്ലം പത്തനംതിട്ട അതിർത്തിയായ കടമ്പനാട്ട് നിന്നും രണ്ട് കിലോമീറ്റർ അകലെയാണ് pakistanmukk. ഐവർകവല പടിഞ്ഞാറ് വടക്ക് വാർഡിലാണ് ഈ സ്ഥലം. ഏഴ് പതിറ്റാണ്ടായി സ്ഥലം pakistanmukk എന്നാണ് പ്രദേശം അറിയപ്പെടുന്നത്. ഇടയ്ക്ക് പേര് മാറ്റാനുള്ള ശ്രമം നടത്തിയിരുന്നു. ശാന്തിസ്ഥാൻ എന്ന പേരാണ് പ്രദേശവാസികൾ നിർദ്ദേശിച്ചത്. രാഷ്ട്രീയക്കാർ മറ്റു പല പേരുകളും മുന്നോട്ട് വെച്ചു. പക്ഷേ അതൊന്നും പ്രാബല്യത്തിൽ വന്നില്ല.
കൂടുതൽ വാർത്തകൾക്കായി കാത്തിരിക്കുക നാഷണൽ ബ്രോഡ്കാസ്റ്റ് news India.